നമസ്കാരം സുഹൃത്തുക്കളെ എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക ഉയർച്ച ജീവിതത്തിൽ അഭിവൃദ്ധി നേടുന്ന സമയം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു അവരുടെ ജീവിതം അപ്പാടെ മാറുന്നു പ്രവചനങ്ങളൊക്കെ സത്യമാകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത് സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നു ഇവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ലോട്ടറി ഭാഗ്യം അതായത് സാമ്പത്തിക മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നു പ്രശ്നങ്ങളൊക്കെ ഒഴിഞ്ഞു പോകുന്നു ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒന്നിനു പുറകെ ഒന്നായി പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു ഇങ്ങനെ സമയം ചില നക്ഷത്രക്കാരെ തേടിയെത്തിയിരിക്കുന്നു പലപ്പോഴും നമ്മൾ വിചാരിക്കാറുണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് ഒന്നും തന്നെ നല്ല കാര്യങ്ങൾ സംഭവിക്കാത്ത സംഭവിക്കാത്തൊരവസ്ഥ അത് പലർക്കും അവരുടെ ജീവിതത്തിൽ വിളിവായിട്ടുള്ള കാര്യമാണ് ചില സമയങ്ങൾ അനുകൂലമായി വരുന്ന സ്ഥിതിയിൽ അത് ഉപയോഗിക്കാൻ സാധിക്കാതെ വരുന്നു ജീവിതത്തിൽ അങ്ങനെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ നമ്മൾ ഈശ്വരനെ വിളിക്കാറുണ്ട് ഈശ്വരന്റെ കൂട്ട് വേണമെന്ന് വിചാരിക്കാറുണ്ട് പലപ്പോഴും പലരും ദുരിതപൂർണമായ ജീവിതത്തിൽ അതങ്ങനെ അങ്ങനെ തന്നെയാണെന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുന്നു ചിലരാകട്ടെ ഈശ്വരനെ മുറുകെ പിടിച്ചുകൊണ്ട് അവർ ഈശ്വരനാമങ്ങൾ ജപിക്കുന്നു ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ ചെയ്യുന്നു നമ്മുടെ ഇപ്പോൾ ഉള്ളൊരു മോശമായ കാലം കഴിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ വന്നു ചേരും എന്ന് പ്രത്യാശിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു സമയം ഇവർക്ക് അനുകൂലമാകുന്നതോടുകൂടി അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കണ്ട് തുടങ്ങുന്ന ഒരു സമയം ഉണ്ടാകുന്നു അങ്ങനെയുള്ളൊരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എവിടെ ജീവിതത്തിൽ സമ്പന്ന യോഗം കോടീശ്വര യോഗം എന്നൊക്കെ വിളിക്കുന്ന തരത്തിൽ അവരുടെ ജീവിതം പാടെ മാറുന്നു ജീവിതത്തിൽ അഭിവൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടം തന്നെ വന്നു ചേരുന്നു മഹാഭാക്യം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് അത്ര കണ്ട് നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ അവിടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന ശത്രുക്കൾ പോലും അസൂയോടുകൂടി നോക്കിക്കാണുന്ന ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു ദിവസവുമുള്ള എൻ്റെ ഉപാസന ശക്തിയായ എല്ലാ സങ്കല്പങ്ങളിലും ശക്തി സ്വരൂപിണിയായി എന്നും നിലകൊള്ളുന്ന ഭദ്രകാളി ദേവിയോടുള്ള പൂജയിലും പ്രാർത്ഥനയിലും സങ്കല്പത്തിലും താങ്കളുടെ ഉയർച്ചയ്ക്കും ഐശ്വര്യ സമ്പൂർണമായ ജീവിതത്തിനും കുടുംബ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയും സങ്കല്പവും പൂജയിൽ ഉൾപ്പെടുന്നതായിരിക്കും താങ്കളുടെ എല്ലാവിധ അഭിവൃദ്ധിയും നേട്ടവും ആഗ്രഹങ്ങൾ സാധ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രയത്നത്തിലും എപ്പോഴും സാന്നിധ്യമുണ്ടായിരിക്കും അതിനുവേണ്ടി താങ്കളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക എല്ലാവർക്കും നന്മകൾ നേരുന്നു എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ ജീവിതം സന്തോഷകരമായി ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു യോഗത്തിലേക്ക് എത്താനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന ആത്തായ ഉണ്ടാകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ് ഇവരുടെ കർമ്മസമ്മതമായിട്ടുള്ള എല്ലാവിധ തടസ്സങ്ങൾ മാറി നിൽക്കുന്നു ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് എത്ര തന്നെ ദുരിതപൂർണ്ണമായ അവസ്ഥകൾ ഉണ്ടെങ്കിലും അവസ്ഥകളൊക്കെ മാറി നിൽക്കുന്ന ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു മഹാഭാഗ്യം മഹാ ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കും എന്നിരുന്നാലും ചില അവസരങ്ങളിൽ ചില വീഴ്ചകൾ അതായത് ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ സാമ്പത്തിക ക്രയക്രയത്തിൽ വരുന്ന അപാകതകളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട് ചതിവിൽപ്പെടാതെ നോക്കുക ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം ഇവർക്ക് വന്നു ചേരും അതിലൂടെ ഉയർച്ചകൾ സുനിശ്ചിതമായി അവർക്ക് അനുഭവിക്കാൻ സാധിക്കുക തന്നെ ചെയ്യും ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക നേട്ടങ്ങൾ ഉണ്ടാകും ഉറപ്പാണ് അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ് പൂരം നക്ഷത്രക്കാർക്ക് കർമ്മസംബന്ധമായിട്ടുള്ള എല്ലാവിധ തടസ്സങ്ങൾ മാറുന്നു ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരും ഇവിടെ സ്വപ്നങ്ങൾ പൂവണിയാൻ സാധിക്കുന്നൊരു സമയമാണ് ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതിലൊക്കെ മഹത്തായ വിജയങ്ങൾ കാണാൻ സാധിക്കും ഒട്ടും ആശയില്ലാതെ ആഗ്രഹമില്ലാതെ ചെയ്യുന്ന കാര്യമാണെങ്കിലും നടക്കില്ല എന്ന് വിചാരിച്ചു കൊണ്ട് ചെയ്യുന്ന കാര്യമാണെങ്കിലും ആ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം കൂടിയാണ് ഭാഗ്യമുണ്ട് എല്ലാം കൊണ്ടും ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ ഇവർക്ക് സാധിക്കുന്ന സമയം കൂടിയാണ് ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക വഴിപാടുകൾ സമർപ്പിക്കുക ഭഗവാന് കറുകമാല ചാർത്തി പ്രാർത്ഥിക്കുക എല്ലാം കൊണ്ടും നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഇവർക്ക് ലഭിക്കും അടുത്ത നക്ഷത്രം ഉത്രം നക്ഷത്രമാണ് ഉത്തരം നക്ഷത്രക്കാർക്ക് ഈശ്വരാധീനമുണ്ട് എല്ലാം കൊണ്ട് ബാക്കി തെളിഞ്ഞു നിൽക്കുന്ന വിലപിടിപ്പുള്ള വസ്തുക്കൾ സ്വന്തമാക്കാൻ സാധിക്കുന്നൊരു സമയമാണ് ജീവിതത്തിലെ പലവിധ വൈപ്പേറിയ ദുഃഖപൂരിമായ അവസ്ഥകൾ മോശപ്പെട്ട വിഷമ ഘട്ടങ്ങളിലൂടെ കടന്നുപോയ ആളുകളാണെങ്കിലും അവരുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന മികച്ച അവസരങ്ങൾ വന്നു ചേരുന്ന വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്നൊരു സമയമാണ് കടങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ കടബാധ്യതകളുള്ള ആളുകളാണെങ്കിൽ ബാങ്കിലോ മറ്റുള്ള ധനകാര്യ സ്ഥാപനത്തിലോ ലോൺ ഉള്ള ആളുകളാണെങ്കിൽ സ്വർണ പണയം വച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ ഇത്തരം അവസ്ഥയിൽ നിന്നുള്ള മോചനം ലഭിക്കാൻ അതായത് കടബാധ്യതകളെ ഒക്കെ വീട്ടാനും തീർക്കാനും സാധിക്കുന്ന തരത്തിലും അവസരങ്ങൾ ഉണ്ടാകുന്നു വരുമാനം വർദ്ധിക്കുന്നു സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ കാണുന്നു നല്ലൊരു ജോലി ലഭിക്കുന്നു ജോലിയിൽ ഉയർച്ചകൾ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു മഹാഭാഗ്യം തന്നെയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്താനുള്ള അവസരം ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ അനുഭവിക്കാൻ ഇവർക്ക് സാധിക്കുന്ന മഹത്തായ നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത് സാമ്പത്തിക മുന്നേറ്റം കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒട്ടേറെ ഉയർച്ചയിലൂടെ കുതിച്ചു വരാൻ സാധിക്കുന്നതുമായ സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത് അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ് അത്തം നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ് ജീവിതത്തിൽ ഒട്ടേറെ വെല്ലുവിളികൾ അതിജീവിച്ചുകൊണ്ട് ഇവർ നേടിയിട്ടുണ്ട് പിന്നെ സമാധാനമില്ലാത്ത രാത്രികൾ ഇവർക്കുണ്ടായിട്ടുണ്ട് എല്ലാം സാമ്പത്തിക ബാധ്യതകൾ കൊണ്ട് തന്നെയാണ് പിന്നെ സമാധാനം ഉണ്ടാകുന്ന ഒരവസരം വന്നിച്ചേരുന്നു ഇവർക്ക് വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കാതെ നിന്ന ഒരവസ്ഥയിൽ നിന്ന് അതൊക്കെ പൂർത്തീകരിച്ചു മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളും ഇവർക്ക് വന്നിച്ചേരുന്നു മഹാഭാഗ്യം ഉണ്ടാകുന്നു ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും മഹാഭാഗ്യം ഉണ്ടാകുന്നു ഐശ്വര്യ സമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ ഇവർക്ക് സാധിക്കുന്നു അടുത്ത നക്ഷത്രം ചിത്ര ചിത്രനക്ഷത്രക്കാർക്ക് ഒട്ടേറെ കടവകൾ ഇവർക്ക് കടക്കാൻ സാധിക്കും പലവിധ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറും ബിസിനസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവർക്കുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ തീരുന്നു കച്ചവടം വാണിജ്യം സാഹിത്യ കലാ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മെച്ചപ്പെട്ട അവസരങ്ങൾ ലഭിക്കുന്നു അതായത് പേരും പ്രശസ്തിയൊക്കെ വർദ്ധിക്കും വരുമാനം വർധനവ് വന്നു ചേരും ജീവിതത്തിൽ പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് ഇവർ കുതിച്ചുവരാനുള്ള സാഹചര്യങ്ങൾ തെളിയുന്നു മഹാഭാഗ്യം തന്നെയാണ് ഇവർക്ക് വന്നു ചേരുന്നത് അടുത്ത നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ് അവിട്ടം നക്ഷത്രക്കാർക്ക് കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ് കുടുംബത്തിൽ ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകൾ വന്നു ചേരും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകും ഒട്ടേറെ നേട്ടങ്ങളുണ്ടാകുന്ന ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന കുടുംബത്തിന് ഒട്ടാകെ ഐശ്വര്യം ഒന്ന് നിറയുന്ന ഒരു സമയം തന്നെയാണ് ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്നത് ഇവർ അടുത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക ജീവിതത്തിലെ പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് മോചനം ലഭിക്കാൻ ഇവർക്ക് സാധിക്കും അടുത്ത നക്ഷത്രം ചതയം നക്ഷത്രമാണ് ചതയം നക്ഷത്രക്കാർക്ക് പലവിധ തടസ്സങ്ങൾ തടസ്സങ്ങളാണ് ഇവർക്ക് എപ്പോഴും ഉണ്ടായിട്ടുള്ളത് ആ തടസ്സങ്ങളൊക്കെ മാറി നിൽക്കുന്ന മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ശനീശ്വര പൂജ ചെയ്യുക നവഗ്രഹ ദോഷ ശാന്തിക്ക് വേണ്ടി നവഗ്രഹ പൂജ ഒരുപാടായി സമർപ്പിക്കുക എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ വന്നു ചേരും ചതയം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ ഇവർക്കുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാഹചര്യങ്ങളുണ്ട് ഔഷധ സേവ ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിലൊക്കെ വളരെയധികം ശ്രദ്ധ വേണം അടുത്ത നക്ഷത്രം പൂരോട്ടാതി നക്ഷത്രമാണ് പൂരോട്ടാതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ അഭിലാഷങ്ങൾ ആഗ്രഹങ്ങൾ സ്വപ്നങ്ങളൊക്കെ നടപ്പിലാക്കുന്നൊരു സമയമാണ് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നു ഐശ്വര്യ സമ്പൂർണ്ണമായ അവസ്ഥയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചു വരാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത് ഈ നക്ഷത്രക്കാരുടെ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാവുന്നു നന്ദി നമസ്കാരം ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക നന്ദി നമസ്കാരം